ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയുള്ള പ്രതിഷേധം തുടരുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മന്ത്രി ഈ വിഷയത്തെ അത്യന്തം ലാഘവമായാണ് കാണുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സംഭവിച്ച ദുരന്തത്തിന് ഉത്തരവാദി ആരെന്ന് കണ്ടെത്തണമെന്നും സംഭവ വിവരങ്ങൾ ജനങ്ങളോട് തുറന്നു പറയേണ്ടതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് കുറിച്ചു കൊടുക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. അവർക്ക് അതിനായുള്ള പണം സ്വന്തമായി ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. ഇവർക്കെല്ലാം അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ സാധിക്കുമോ? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. 10 വർഷമായി എല്ലാം നന്നാക്കാമെന്ന് പറഞ്ഞവർ എന്താണ് ചെയ്തത്? സർക്കാർ ആശുപത്രികളിൽ നടന്നു പോകുന്നവർ മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചെത്തുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും അവസ്ഥ ദയനീയമാണ്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞവരാണിപ്പോൾ ആളുകളെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു. വെളുപ്പിന് 6 മണിക്ക് മന്ത്രി വീണ ജോർജ് ബിന്ദുവിന്റെ വീട്ടിൽ പോയത് പ്രതിഷേധത്തെ ഭയന്ന് തന്നെയാണെന്ന് രമേശ് ചെന്നിത്തല ഇന്നും ആവർത്തിച്ചു. മന്ത്രിക്ക് ധൈര്യമുണ്ടായിരുന്നുവെങ്കിൽ പകൽ വെളിച്ചത്തിൽ ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോകണമായിരുന്നു. അതിന്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലാകും. കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതും ഒരാൾ മരിക്കുന്നതും ഒന്നും പ്രതിപക്ഷത്തിന്റെ നുണപ്രചാരണമല്ല. കെട്ടിടം മാത്രമല്ല, ഗവൺമെന്റ് തന്നെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിച്ചത് വിമർശിച്ച രമേശ് ചെന്നിത്തലയ്ക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് മറുപടി നൽകി. 7 മണി ഞങ്ങളുടെ നാട്ടിലൊക്കെ പകൽ തന്നെയാണ്. കേരളത്തിലെ മറ്റു നാട്ടിൽ എങ്ങനെയാണെന്ന് തനിക്കറിയില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്.